Kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ 10 മുതൽ ജനുവരി 10 വരെ ലുലു സാരീസിൽ നിന്ന് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, കുറ്റ്യാടി.
ആർദ്രം മിഷനിലൂടെ ആരോഗ്യരംഗത്ത് നിരവധി മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിലെ പുതിയ കെട്ടിട നിർമാണത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ശിലാസ്ഥാപനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. സർക്കാർ ആശുപത്രികളെക്കുറിച്ചുള്ള ധാരണകൾ മാറിയതായും ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്താൻ സാധിച്ചതായും മന്ത്രി പറഞ്ഞു. ദേശീയ ആരോഗ്യ സൂചികയിൽ കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങൾ ഏറെ മുന്നിലാണെന്നും ഈ അടുത്ത് പ്രഖ്യാപിച്ച ആയുഷ് പട്ടികയിൽ കേരളത്തിലെ 150-ഓളം ആരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെട്ടതായും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇപ്പൊ നമ്മുടെ സർക്കാർ ആശുപത്രിയെ സംബന്ധിച്ച് നേരത്തെയൊക്കെയുള്ള ധാരണ, സർക്കാർ ആശുപത്രികൾ നമുക്കൊന്ന് ചെന്നാൽ നിന്ന് തിരിയാൻ സ്ഥലമില്ല, ഇരുണ്ട മുറികൾ, ഇരുണ്ട ഇടനാഴികൾ, അതോടൊപ്പം ഒരു പ്രത്യേക മണമാണ് അവിടെ ഉള്ളത്, വൃത്തിയില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ധാരണകളാണ് സർക്കാർ ആശുപത്രികളെ സംബന്ധിച്ച് ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, പല സർക്കാർ ആശുപത്രികളിലും ആധുനിക രീതിയിലുള്ള അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങളെ ഉൾക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നില്ല. നിലയിലും അതിനു മുമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച കോൺഫറൻസ് ഹാളിന്റെ നിർമ്മാണത്തിന് വന്നത് ഞാൻ ഓർക്കുന്നു. അന്നും അതിനുശേഷവും ബഹുമാനപ്പെട്ട എംഎൽഎ, പ്രസിഡന്റും ഒക്കെ എന്നോട് പറഞ്ഞ കാര്യം, അതിലിടപെട്ടുകൊണ്ടാണ് രണ്ട് ഡോക്ടർമാരെ മാറ്റി വീണ്ടും നിയമിച്ചു ഗൈനക്കോളജി.
ചടങ്ങിൽ കെ പി കുഞ്ഞഹമ്മദ്കുട്ടി മാസ്റ്റർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഇ കെ വിജയൻ എംഎൽഎ, മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ എംഎൽഎ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ചന്ദ്രി, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Surendran, panchayat പ്രസിഡന്റുമാരായ O T Nafeesa, K Sijith, O P Shijil, V K Reetha, Naeema കുളമുള്ളതിൽ തുടങ്ങിയവരും സംസാരിച്ചു. News bureau, Kuttiady.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.